ഹായ്, എല്ലാവർക്കും നമസ്കാരം. Ali Auto Garage-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2022 മോഡൽ സിഎൻജി ആണ്. ബജാജ് എക്സ് വൈഡ് ആണ്. ഏറ്റവും വലിയ വണ്ടിയാണ് ബജാജിന്റെ. ഇതാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ സിഎൻജി ആയതുകൊണ്ട് ഇന്ന് ഈ ഒരു വണ്ടിയെ കാണിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ മറ്റേ ഡീസലും പെട്രോളും ആയതുകൊണ്ട് ഇത് സിഎൻജി ആയതുകൊണ്ട് ഈ ഒരു വണ്ടിയായിട്ട് കാണിക്കാൻ നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, നല്ലൊരു വണ്ടിയാണ്. അതായത് 2022 ആണ്. അപ്പോൾ ഇത് ഈ വണ്ടിയിലൊന്ന് പരിചയപ്പെടാൻ വന്നാൽ വണ്ടിയുടെ ഫ്രണ്ട് വശമൊക്കെ നല്ല നീറ്റാണ്. അതായത് പുട്ടി വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, നല്ല നീറ്റായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ്. ഫ്രണ്ടിലെ വണ്ടിയുടെ ഇതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ടയർ ആവറേജ് ടയറേ ഉള്ളൂ, അത്യാവശ്യം കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഓടിക്കൊണ്ട് തന്നെ പുള്ളി ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളിത് സർവീസ് പോലും ചെയ്തിട്ടില്ല, ഈ കാണുന്ന കണ്ടീഷനിലാണ് നമ്മൾ കാണിക്കുന്നത്. ഈ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വണ്ടി, നല്ല വൃത്തിയുടെ ഫ്ലാറ്റും കാര്യങ്ങളോ ഫ്ലാറ്റിൽ പെയിന്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ടച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഈ കാണുന്ന അതായത് ഈ വണ്ടി എടുത്ത അതേ കണ്ടീഷനിൽ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അകത്ത് ടോപ്പും ഇന്നറൊക്കെ നല്ല നീറ്റായിട്ട് നിൽക്കുന്നത്. അതായത് അകവശമൊക്കെ നല്ല നീറ്റാണ്. ടോപ്പൊക്കെ നല്ല നല്ല തകിടടിച്ച് നല്ല പണിഞ്ഞ് നല്ല സൈഡിൽ സ്റ്റീൽ വർക്കൊക്കെ ചെയ്ത വണ്ടിയാണ്. നല്ല വൃത്തിയാണ് വണ്ടിയിലോട്ട് വന്നാൽ. ബോഡിപരമായിട്ട് നോക്കിയാൽ നല്ല നീറ്റായിട്ട് നിൽക്കുന്നത്. നല്ല ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്ക് ഫ്ലാറ്റൊക്കെ നല്ല നീറ്റായിട്ട് നിൽക്കുകയാണ്. ബാക്കിൽ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല. കയറിയ ആ പെയിന്റ് പോയ പാടേ ഉള്ളൂ. ബാക്ക് സീറ്റ് ആയാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ബാക്ക് സൈഡ് ആയാലും എല്ലാം നീറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടാങ്കിലോട്ട് വന്നാൽ അത്യാവശ്യം, അതായത് എക്സ് വൈഡ് ആയതുകൊണ്ട് വലിയ ടാങ്കാണ് വരുന്നത്, വലിയ സിലിണ്ടറാണ് വരുന്നത്, നല്ല വലിയ വലിപ്പമുള്ള രണ്ട് കുറ്റിയാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വണ്ടി. ബാക്കിലോട്ട് പോയാൽ തന്നെ ഈ ബാക്ക് സൈഡ് ഇവിടെ ചെറിയ പാച്ച് വർക്കിൻ്റെ ചെറിയൊരു ഇതുണ്ട് വരുന്നുണ്ട്. അല്ലാതെ വേറെ ഒന്നും നമ്മൾ ഈ വണ്ടിക്ക് ഇത് പാച്ച് വർക്കായിട്ട് കണ്ടിട്ടില്ല. അതേ ഉള്ളൂ നമുക്ക് ആകെ കണ്ടേക്കുന്നത്. ടോപ്പിലോട്ട് വന്ന് അവിടെ ഇവിടെയൊക്കെ രണ്ട് നാല് ഒട്ടിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ടോപ്പ് സൈഡ് അവിടെ ഇവിടെ രണ്ട് നാല് ഒട്ടിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. അല്ലാതെ ബോഡിപരമായിട്ട് ബാക്കിലോട്ട് വന്നാൽ നീറ്റായിട്ട് കിടക്കുകയാണ് വണ്ടി. വലിയ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്ക് സൈഡിലോട്ട് വന്നാൽ തന്നെ ബാക്കിൽ നല്ല ബാക്ക് സൈഡ് കാണിച്ചു നല്ല വൃത്തിയാണ് ബാക്ക് സൈഡ്. അല്ലാതെ വലിയ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല വണ്ടിക്കകത്ത്. നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നൊരു വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2022 മോഡൽ സിഎൻജി ആണ്. അത്യാവശ്യം ഈ സൈഡിലോട്ട് നല്ല നീറ്റാണ് വണ്ടി. ഈ സൈഡിലൊന്നും പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്റ്റീൽ വർക്കൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നൊരു വണ്ടി, നല്ലൊരു വണ്ടിയാണ്. 2022 മോഡൽ. വണ്ടിക്ക് അകമായാലും ഫ്രണ്ടായാലും എല്ലാം നീറ്റാണ്. ബാക്ക് സൈഡും അത്യാവശ്യം ആവറേജ് ടയറേ ഉള്ളൂ. ആ വാട്ടർ ചാനലും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത. ഇതിനകത്ത് വന്നാൽ ഇതിനകത്തൊരു മൈനസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ്, ഈ ഫ്രണ്ട് ഗ്ലാസിൻ്റെ സൈഡ് പൊട്ടിയിരിപ്പുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിരിക്കുകയാണ്, സൈഡ് പൊട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് വന്നാൽ അത്യാവശ്യം കുഴപ്പമില്ല. അതായത് പുട്ടി വർക്കോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ല. നല്ല നീറ്റായിട്ട് നിൽക്കുന്നൊരു വണ്ടിയാണ്. അവിടെ എവിടെയൊക്കെ അഞ്ചാറ് സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ട്. അല്ലാതെ വേറെ വണ്ടിക്കകത്ത് പറയത്തക്ക ഒന്നുമില്ല. ഇതിനകത്ത് ആകെ നമ്മൾ കണ്ടേക്കുന്ന രണ്ട് മൂന്നാല് പോരായ്മ എന്ന് പറഞ്ഞാൽ ടയർ ആവറേജേ ഉള്ളൂ. മേളിൽ രണ്ട് മൂന്നാല് തൊട്ടിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, അതേ ഉള്ളൂ. അതായത് മെക്കാനിക്കൽ ഭാഗമായിട്ടും ബോഡി പരമായിട്ടും ചേസ് പരമായിട്ടൊക്കെ നല്ല നീറ്റായിട്ട് നിൽക്കുന്ന നല്ലൊരു വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. അതായത് നമ്മൾ സർവീസ് ചെയ്യാതെ പോലും ഇത്രയും ക്വാളിറ്റി നിൽക്കുന്ന നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടിയാണ് ഈ വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ പേപ്പർ എന്ന് പറഞ്ഞാൽ 2022 മോഡലാണ്. 2026 ഏപ്രിൽ വരെ ടെസ്റ്റ് ഉണ്ട്. 2026 മാർച്ച് വരെ ഇൻഷുറൻസ് ഉണ്ട്. 2026 ഡിസംബർ 31 വരെ ടാക്സ് നിൽക്കുന്ന ഈ ഒരു വെഹിക്കിൾ നല്ലൊരു വണ്ടിയാണ്. സിഎൻജിയിൽ നല്ലൊരു വണ്ടിയാണിത്.
അപ്പോൾ ഇതിനെ ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് നമ്മൾ 1,49,000 രൂപയ്ക്ക് കൊടുക്കും. 1,49,000 രൂപയ്ക്ക് നമ്മൾ ഈ വണ്ടി 2022 മോഡൽ സിഎൻജി എക്സ് വൈഡ് ആണ്. ഏറ്റവും വലിയ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വണ്ടി. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. അപ്പോൾ നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ഏനാത്താണ്. അതായത് കൊല്ലം പത്തനംതിട്ട ബോർഡറിൽ ഏനാത്ത്, അതായത് കൊട്ടാരക്കരയ്ക്കും അടൂരിനും ഇടയ്ക്ക് ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. ഒരുപാട് പേർക്ക് ഈ സ്ഥലം അങ്ങോട്ട് കറക്റ്റായിട്ട് അറിയുന്നില്ല പറയുമ്പോൾ. ഈ ദൂരെ നിന്നാണ് കൂടുതൽ ആൾക്കാർ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്പറുണ്ട്, നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വണ്ടി ആവശ്യമുള്ളവർ ആരാന്ന് വെച്ചാൽ നമ്മളെ വിളിക്കാം. അത്യാവശ്യം കുഴപ്പം നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് പറയുന്നത്, അല്ലാതെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നമ്മൾ ഓടിച്ചു നോക്കിയിട്ട് നമുക്ക് കണ്ടില്ല. അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്. ഞാൻ ഒരു 10, 40, 50 കിലോമീറ്റർ ഓടിച്ചാണ് ഈ വണ്ടി കൊണ്ടുവന്നത്. നല്ല നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ വിശേഷം. നാളെ അടുത്ത ആഴ്ചയായിട്ട് നമുക്ക് വണ്ടിയുടെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സിഎൻജി ആയതുകൊണ്ടാണ് ഈ ഒരു വണ്ടിയായിട്ട് തന്നെ നമ്മൾ കാണിച്ചത്. അപ്പോൾ മറ്റേതിൻ്റെ കൂടെ കാണിക്കണ്ടെന്ന് വിചാരിച്ചാണ് സിഎൻജി കാണിച്ചത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.